പറയുന്നത് ആരാണ്? ഓർമ്മകളുടെ തീരത്ത് എന്ന പുസ്തകത്തിൽ മുജാഹിദ് നേതാവായ ഉമർ മൗലവിയാണ്. ഇനി എന്താണ് ഉമർ മൗലവി അത് പറയാനുള്ള കാരണം എന്നറിയങ്ങള്? ആ കാരണവും ഉമർ മൗലവി പറയുന്നുണ്ട്. എന്താണ്? നാം അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുതയുണ്ട്. മൗലാന ഒരിക്കലും തൗഹീദ് പ്രസ്ഥാനത്തിന്റെ നായകനായിരുന്നില്ല. ഏയ് ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി ഒരിക്കലും മുജാഹിദ് ആശയവുമായി ബന്ധമുള്ള ആളായിരുന്നില്ല എന്ന് പറയുന്നത് ഉമർ മൗലവിയാണ്. എന്താ കാരണം നിങ്ങള്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ മൗലവി, ഈ മൊയ്തു മൗലവി തുടങ്ങിയ മഹാരഥന്മാരെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ആളായിട്ടൊക്കെ കാണാം. പക്ഷേ മത ചാലിലകത്തിന്റെ പിന്നെ തൗഹീദി എന്നാൽ E Moidu Maulavi, K M Maulavi, E K Maulavi പോലുള്ള ആളുകളൊന്നും അന്ന് മുജാഹിദിന്റെ ആശയമുള്ള ആളുകളായിരുന്നില്ല. കാരണം എന്തുകൊണ്ട്? അന്ന് കേരളത്തിൽ വഹാബി നവോത്ഥാനത്തിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ടേയില്ല. എങ്ങനെ? അന്ന് ഇവിടെ കെ എം ചാലിലകത്തിന്റെ ശിഷ്യനാണ് കെ എം മൗലവിയൊക്കെ. പക്ഷേ ചാലിലകത്ത് മരിക്കുന്നത് വരെ കെ എം മൗലവിയിൽ വഹാബീസമില്ല, വക്കം മൗലവിയിലില്ല, ആ സാധനം അന്ന് കേരളത്തിലില്ല. അതുകൊണ്ട് ചാലിലകത്തിനെ വഹാബിയാളെ പട്ടികയിൽ പറ്റൂല എന്ന് മുജാഹിദിനെ എഴുതി വെക്കാൻ. എന്റെ മുനീർ മൗലവി മുജാഹിദ് ചരിത്രമെങ്കിലും ഒന്ന് വായിച്ചൂടെ? ഇനി ഇസ്ലാമും കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളും എന്ന പേരിൽ ഇ കെ അഹമ്മദ് കുട്ടി എഴുതിയ പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ അയാൾ പറയുന്നുണ്ട്. എന്താണ് അയാൾ പറയുന്നത്? ചാലിലകത്തുമായുള്ള നിലപാടാണ്. അദ്ദേഹത്തെ ആരെ? ചാലിലകത്തിനെ ചാലിലകത്തിനെ പ്രഗത്ഭനായ ഒരു മതവിദ്യാഭ്യാസ പരിഷ്കർത്താവ് എന്നല്ലാതെ ഇസ്ലാഹി നേതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് തെറ്റായിരിക്കും. ആരാ പറയുന്നത്? എ പി ഉസ്താദ് അല്ല, സാക്ഷാൽ ഇ കെ അഹമ്മദ് കുട്ടി എന്ന് പറയുന്ന മുജാഹിദ് നേതാവ്. ആരാ പറയുന്നത്? സാക്ഷാൽ സാക്ഷാൽ വെളിയങ്കോട് ഉമർ മൗലവി. ഇതൊക്കെ എവിടെയാ? നിങ്ങളെ പ്രസിദ്ധീകരണത്തിലല്ലേ മുജാഹിദീങ്ങളെ എഴുതി വെച്ചത്? ഇനിയോ സാക്ഷാൽ സക്കരിയ സ്വലാഹി പറയുന്നുണ്ട്, നിങ്ങളെ കൂട്ടത്തിലെ ചാലിലകത്ത് അയാൾ നിങ്ങളാൾ അങ്ങളെ കൂട്ടത്തിൽ നിന്ന് കുറച്ച് ഉയർന്നു ചിന്തിച്ച ആളാണ്. ആരാ? എ പി ഉസ്താദിനെയൊക്കെ പോലെ സുന്യാളെ കൂട്ടത്തിൽ നിന്ന് കൂടുതൽ കാലോചിതമായി ചിന്തിച്ച എ പി ഉസ്താദിനെ നമുക്ക് ഇന്നത്തെ കാലത്ത് പരിചയപ്പെടാലോ. എന്ന മാതിരി അന്നത്തെ കാലത്ത് സുന്നികളുടെ കൂട്ടത്തിൽ നിന്ന് കൂടുതൽ ഉയർന്നു ചിന്തിച്ച ഒരു പരിഷ്കർത്താവാണ് ചാലിലകത്ത്. അയാൾ വഹാബി അല്ല എന്ന് സാക്ഷാൽ സക്കരിയ സ്വലാഹി.
ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന നിങ്ങളെ കൂട്ടത്തിൽ നിന്നും കുറച്ച് ഉയർന്നു ചിന്തിച്ച ഒരു മൗലവി ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് യഥാർത്ഥത്തിൽ മദ്രസാ പ്രസ്ഥാനത്തിൽ തുടക്കം കുറിച്ചത്.
അതാണ്. ആരാ മദ്രസ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്? ഞങ്ങളെ കൂട്ടത്തിൽപ്പെട്ട മൂല്യരെ, ഞങ്ങളെ കൂട്ടത്തിൽപ്പെട്ട കൂടുതൽ പരിഷ്കരണ പരിഷ്ക പരിഷ്കാരികമായി ചിന്തിച്ച നേതാവ് ബഹുമാനപ്പെട്ട ചാലിലകത്ത്.
അദ്ദേഹം അറിയപ്പെട്ട ഒരു സലഫിയായിരുന്നില്ല.
അല്ല ചങ്ങാതി, പഠിച്ചോ? മുജാഹിദ് എന്താന്ന് എന്നേലും പഠിച്ചിട്ട് വേണ്ടേ മുജാഹിദ് നവോത്ഥാനം വിശദീകരിക്കാൻ വരാനേ? എന്റെ മുജാഹിദീങ്ങളെ, നിങ്ങളിവിടെ കെട്ടിയ മൈക്ക് വെറുതെയായില്ലേ? അത്തയ്യാത്തിൽ ഒന്നു മുറിഞ്ഞ മാതിരിയായില്ലേ? നിങ്ങൾ അവിടെ തൊള്ളിയും കാട്ടി കുത്തുന്നത് വെറുതെയായില്ലേ? നിങ്ങൾ ആയുസല്ലേ ചങ്ങാതിമാരെ ഈ നഷ്ടപ്പെടുന്നത്?
ഒരല്പം പുരോഗമനപരമായി ചിന്തിക്കുകയും ആളുകളെ മുസ്ലിം സമുദായത്തെ ഉയർത്തിക്കൊണ്ടുവരുമെന്ന് ആഗ്രഹിക്കുകയും ചെയ്ത ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി വാഴക്കാട് മദ്രസ ആരംഭിച്ചു.
അതാണ് ഇന്നത്തെ കാലത്ത് കൂടുതൽ പരിഷ്കരണപരമായി ചിന്തിച്ച നേതാവാണ് സുൽത്താനുൽ ഉലമാ. അതുപോലെ ഇന്നത്തെ ആലിമീങ്ങൾ ഓരോ കാലഘട്ടത്തിലും അവസരോചിതമായ ചിന്തകളും നിലപാടുകളും സുന്നത്തി ജമാഅത്തിന്റെ ആലിമീങ്ങൾ എടുത്തു പോന്നിട്ടുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞതാണ് സുഹൃത്തുക്കളെ, നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പോ ചാലിലകത്തിന്റെ ആനപ്പുറത്തുള്ള യാത്ര പറഞ്ഞുങ്ങാണ്ട് പത്രിയാൽ അങ്ങാടിയിൽ വന്ന് വഹാബിയാള് ആസനത്തിൽ തയമ്പ് തരേണ്ടതില്ല എന്നാണ് നല്ല മലയാളത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് അതൊക്കെ അവിടെ വെച്ചളി, അതൊന്നും ഇനി സമുദായത്തിൽ ചെലവാകൂല വഹാബികളെ. ഇനി മദ്രസ വിദ്യാഭ്യാസത്തിന്റെ വലിയ ഡയലോഗ് പറയുന്നുണ്ടല്ലോ നിങ്ങൾ. ചോദിക്കട്ടെ വഹാബികളെ, കേരളത്തിൽ ആദ്യമായി മതവിദ്യാഭ്യാസ ബോർഡ് രൂപീകരിച്ചത് ആരാണ്? ഇവിടെ വ്യവസ്ഥാപിതമായി മദ്രസ വിദ്യാഭ്യാസത്തെ പരിപോഷിപ്പിക്കാൻ ആദ്യമായി ഇവിടെ മദ്രസ വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിച്ചത് ആരാണ്? സുന്നികൾ എന്നാണ് ഇവിടെ മദ്രസ വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിച്ചത്? എന്നാണ് വഹാബികൾ രൂപീകരിച്ചത്? അതിലും ഞങ്ങളെ ബാക്കിലാ വഹാബികളെ. ഞങ്ങള് ഞാനേ നിങ്ങളെ മാതിരിയായി കല്ലായിപ്പാലത്തിന്റെ ഇങ്ങോട്ടൊക്കെ എന്റെ വാപ്പാന്റെതാന്ന് പറഞ്ഞു പോകല്ല, അടിയാധാരായി കാട്ടണത്, പട്ടയം പ്രമാണമാണ് ഈ വെക്കണത്. കേട്ടോളൂ നിങ്ങള്. എന്നാണ് സുന്നത്തി ജമാഅത്തിന്റെ ആലിമീങ്ങള് എന്ന വഹാബികൾ മദ്രസ വിദ്യാഭ്യാസം ആരംഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ഒക്ടോബർ ഒമ്പതിന് വഹാബികൾ യോഗം കൂടുകയാണ് കെ എൻ എം. ആ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് ഒക്ടോബറിലെ യോഗത്തിൽ വെച്ചാണ് ഒരു മദ്രസ വിദ്യാഭ്യാസ ബോർഡ് ഉണ്ടാക്കുന്നതിനെ പറ്റി മുജാഹിദുകൾ ആലോചിക്കുന്നത് അമ്പത്തഞ്ചിൽ. ഇനി എന്നാണ് വഹാബികൾ ഉണ്ടാക്കിയത്? അത് കേട്ടോളൂ. ആ ഈ പുതിയ സിലബസും അത് സഹിതമുള്ള ശുപാർശകളും നടപ്പിൽ വരുത്തുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ അൻപത്തിയാറ് മാർച്ച് മുപ്പത്തൊന്നിന് ഒറ്റപ്പാലത്ത് വെച്ച് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നുകാണ്ട് മുജാഹിദീങ്ങൾ ബോർഡ് ഉണ്ടാക്കുകയാണ്. അമ്പത്തി ആറ് മാർച്ചിൽ യോഗം കൂടി അമ്പത്തി ആറ് ഏപ്രിലാണ് നിങ്ങൾ ഈ കലാപരിപാടി തുടങ്ങണേ. ഇനി സുന്യാൾ എന്നാ ഇവിടെ മദ്രസ വിദ്യാഭ്യാസം വ്യവസ്ഥാപിതമാക്കിയതെന്നറിയോ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ വഹാബികളെ. ആ അറിയോ എവിടെ ഞങ്ങൾ ഈ നവോത്ഥാനം പറയുന്നത്? എവിടെ ഞങ്ങളെ പിറകിലല്ലാതെ നിങ്ങൾ ഓടിയിട്ടില്ല. ഇന്നും ഞങ്ങളെ മുമ്പിലെത്താൻ നിങ്ങൾക്കൊട്ടും സാധിച്ചിട്ടുമില്ല. വെല്ലുവിളിക്കാണ്, ചരിത്രപരമായി തെളിയിക്കേ. ഞാനിവിടെ ചരിത്ര പിൻബലത്തിലാ പറയുന്നത്. പിന്നെങ്ങനെയാണ് ഇതൊക്കെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നത്? ഇനിയും നിങ്ങൾ നോക്ക്.